ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ. തലശ്ശേരി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ അനുമോദിച്ചു. desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ആദരവുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. വായനശാലയുടെ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറച്ച് വൈകിയാണെങ്കിലും ഒരാദരവ് സംഘടിപ്പിക്കുകയാണ്. നിരവധി ആദരവുകൾ ഇതിനു മുമ്പ് നിങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ളത് പോലെ, നമ്മൾ പഠിക്കുന്നത്, നന്നായി വിജയിക്കുന്നത്, അതെല്ലാം ഒരു സമൂഹത്തിന് ഗുണകരമാകുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റുള്ള ജീവികളിൽ നിന്നും മനുഷ്യൻ വ്യത്യസ്തമാകുന്നതും ഇങ്ങനെ അനുദിനം നവീകരിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നവീകരിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസത്തിൽ തന്നെ ഒരുപാട് പരിഷ്കാരങ്ങൾ വന്നിട്ടുണ്ടാവും. മനുഷ്യൻ ഉണ്ടായത് മുതൽ ഇങ്ങനെ നവീകരിക്കപ്പെട്ട് നവീകരിക്കപ്പെട്ടിട്ടാണ് ഇപ്പോൾ എ ഐ എന്ന് പറയുന്ന നിലവാരത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. കമ്പ്യൂട്ടറുകളായി, ചിപ്പുകളായി, റോബോട്ടുകളായി, ഞാൻ എന്താണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാവുന്ന യന്ത്രങ്ങളുടെ കാര്യങ്ങൾ വന്നു തുടങ്ങി. ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, നിങ്ങൾക്ക് എല്ലാവരും. അങ്ങനെ അനുദിനം നവീകരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസം നമുക്ക് ഗുണകരമാക്കേണ്ടത്. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത്, ഒരാൾ വിദ്യാഭ്യാസം നേടുക എന്ന് പറഞ്ഞാൽ മനുഷ്യനാവുക എന്നുള്ളതാണ്.
സതീഷ് കാക്കരാത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വായനശാല ഉപാധ്യക്ഷൻ അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. വായനശാല ഉപദേശക സമിതി അംഗം ഹംസ മാസ്റ്റർ, വായനശാല എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വിദ്യ മണികണ്ഠൻ, P V Neethu, Y Zubair, Priya Vinayan, K S Hameed, librarian Tasniya Shameer, വായനശാല vice president Abubakar master, ward member Ibrahim തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വായനശാല സെക്രട്ടറി വിനീത് നീണ്ടൂർ സതീഷ് കാക്കരാത്ത് രചിച്ച പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. V C V news, Desamangalam.
You are watching V C V News.